സ്വന്തമായി വീട്ടിൽ രണ്ട് കുട്ടികളും അമ്മയും അച്ഛനും ഭാര്യയും ഉണ്ടായിരുന്നു.
ആ
എന്നാൽ ആദിൽ അവിടുത്തെ ടൂറിസ്റ്റുകാർക്ക് വേണ്ടി സ്വയം ബലി കൊടുക്കാൻ യാതൊരു മടിയും കാണിച്ചില്ലല്ലോ.
ആ
സ്വന്തമായ അച്ഛനെ തീവ്രവാദികൾ വെടിവെച്ച് കൊന്നിട്ടും അവിടെ നിന്ന് എനിക്ക് രണ്ട് സഹോദരങ്ങളെ കിട്ടി, നമ്മളെല്ലാവരും ചേർന്ന് നിൽക്കണം എന്ന് പറഞ്ഞ ആതിര നമുക്ക് മാതൃകയല്ലേ? കല്യാണം കഴിച്ച 6-ാം ദിവസം വിധവയായ വ്യക്തിയാണ്. അവരുടെ ഭാര്യയെ അവരുടെ സ്വന്തം ഭർത്താവിനെ കാട്ടി വലുതല്ലല്ലോ അവർക്ക് കാശ്മീരികൾ. പക്ഷേ ഹിമാൻഷി തന്റെ സ്വന്തം ഒന്നും നോക്കാതെയാണല്ലോ എൻ്റെ ഭർത്താവ് മരിച്ചു, പക്ഷേ നമുക്ക് ഒരുമിച്ച് നിൽക്കണം, മുസ്ലിങ്ങൾക്കെതിരെയും കാശ്മീരികൾക്കെതിരെയും ക്യാമ്പയിൻ വേണ്ടാന്ന് പറഞ്ഞത്.
അല്ല അല്ല,
അപ്പം മനുഷ്യന്റെ ഉള്ളിൽ നന്മയുണ്ട്. ആ നന്മ എന്ന് പറയുന്ന മഹത്തരമായ കാര്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം അത് അവന് തോന്നുന്ന നന്മയല്ല, പകരം ഇതെല്ലാം എന്തെങ്കിലും സെൽഫ് പ്രിസർവേഷൻ ഇൻസ്റ്റിങ്ക്റ്റിന്റെ ഒരു ഗ്രോത്ത് ആണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കാര്യം ഒരുപാട് അങ്ങനെ നന്മകളുണ്ട്. ഒരമ്മ സ്വന്തം മക്കൾക്ക് വേണ്ടി ചെയ്യുന്നത്, പട്ടാളക്കാരൻ രാജ്യത്തിന് വേണ്ടി ചെയ്യുന്നത്.
Maitreyan നന്മ, ദയ, സഹാനുഭൂതി, കാരുണ്യം ഇല്ല എന്ന് പറയുന്നില്ല.
പക്ഷെ
നമ്മളിലേക്ക് എത്തിച്ചേർന്ന് എങ്ങനെയാണ് എന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ.
അല്ല, അത് ഞാനടക്കമുള്ള വിശ്വാസികളോ അല്ലെങ്കിൽ സെന്റർ റൈറ്റ് നിൽക്കുന്നവരോ അത് മനുഷ്യന്റെ നന്മയായിട്ടാണ്, ആദിലിന്റെ നന്മയായിട്ടാണ്.
ആ
ഇനി തിരിച്ചു ചോദിച്ചോട്ടെ, ആദിലിന്റെ സംഘബോധത്തിന്റെ വളർച്ചയാണെങ്കിൽ എന്തുകൊണ്ട് സ്വന്തം മക്കളെ കുറിച്ച് ചിന്തിച്ചില്ല? എന്തുകൊണ്ട് സ്വന്തം അച്ഛനെ അമ്മയെ കുറിച്ച് ചിന്തിച്ചില്ല?
ആ
സ്വന്തം ഭാര്യയെ കുറിച്ച് ചിന്തിച്ചില്ല?
ഞാനതിനൊക്കെ മറുപടി പറയാനായിട്ട് പോകാനായിട്ട് വേണ്ടി ഈ വിഷയങ്ങൾ അറിയുന്ന ആൾക്കാരെ വിളിച്ച് നിങ്ങൾ ഇരുത്തണം.
ഒന്ന് ആദ്യം Maitreyan സാർ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ വലിയൊരു കോപ്പല്ല.
അല്ലാതെ ഞാൻ
നിങ്ങൾ കുറെ നേരമായി ഹാഷ്മിയോട് അഹങ്കാരം പറയുന്നത് കണ്ടിട്ടുണ്ട്.
അല്ല, അരുത് അരുത് അല്ല അരുത് അരുത് അരുത്
പ്രായത്തിന്റെ ബഹുമാനമുണ്ട്, പക്ഷെ നിങ്ങൾക്ക് മാത്രമാണ് ലോകത്തിലെ അറിവെന്നൊന്നും ധരിക്കരുത്.
അല്ല അരുത്
പല പല ചർച്ചകളായി ഞാൻ കാണുന്നുണ്ട്, സാറിന് മാത്രമാണ് അറിവ്, ബാക്കിയുള്ളവർക്ക് അറിവില്ലെന്നൊക്കെ പറയുന്നത് ഒരുതരം ചീപ്പ് അഹങ്കാരമാണ്.
വിഷയങ്ങൾ
അങ്ങ് അറിവുള്ള മനുഷ്യനാണ്, ഇല്ലെന്നൊന്നും പറയുന്നില്ല, വലിയ അറിവുള്ള മനുഷ്യനാണ്.
അല്ല, അത് വിട്ടേക്കോ, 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 അല്ല അത് വിട്ടേക്കോ.
പക്ഷെ ബാക്കിയുള്ള ആൾക്കാർക്ക് അറിവേ ഇല്ല, ഞാൻ മാത്രമാണ് അറിവുള്ളവൻ എന്ന് പറയുന്നതിന് എന്തർത്ഥമാണ്? അറിവുള്ള ഒരാൾക്ക് അഹങ്കാരം ഉണ്ടാവില്ല.
ഈ പറയുന്ന മൂല്യങ്ങളൊന്നും തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മീനിങ് ഇല്ലാത്തതാണ്. ലോകത്തിനെ മനസ്സിലാക്കാനും ഉപയോഗിക്കേണ്ട ആധുനികമായ ലോകവീക്ഷണങ്ങളുണ്ട്. ആ ലോകവീക്ഷണങ്ങൾ അറിയുന്ന ആൾക്കാരുമായിട്ടാണ് ഡിബേറ്റ്.
അല്ല ശ്രീ മൈത്രേയൻ,
ഒരു പിയർ റിവ്യൂഡ് റിസർച്ച് പറയൂ സാർ, ഒരു പിയർ റിവ്യൂഡ് റിസർച്ച് പറയൂ. അങ്ങയുടെ ഫിലോസഫി അല്ലാതെ ഡേറ്റ ബാക്ക്ഡ് ആയിട്ട് ഒരു റിസർച്ച് പറയൂ. ഞാൻ അങ്ങനെ 10 റിസർച്ച് എടുത്തിട്ടുണ്ട്, ഹാർവേഡ്, സ്റ്റാൻഫോർഡ്, ഓക്സ്ഫോർഡ് അടക്കമുള്ള 10 റിസർച്ച്.
ശ്രീ Maitreyan,
അങ്ങയുടെ നിലപാടുകൾ സ്ഥാപിക്കാൻ ഒരു റിസർച്ച് പറയൂ.
അല്ല ശ്രീ
എനിക്ക് ഈ മേഖലയിലകത്ത് ഒരാളുടെയും പ്രമാണം ആവശ്യമില്ല.
കറക്റ്റ്. അതായത് റിസർച്ച് ആവശ്യമില്ല, ഞാൻ എൻ്റെതായ ഡയലോഗുകൾ ഉണ്ടാക്കും, എൻ്റെതായ ഡയലോഗുകൾ അടിക്കും.
ഒരു വിശ്വാസിക്ക് അയാൾ സയന്റിസ്റ്റ്,
ഇത് താങ്കളാണ് വിശ്വാസി, താങ്കൾ അന്ധവിശ്വാസിയാണ്. സ്വന്തം ഡോഗ്മയിൽ പിടിച്ചിരിക്കുന്ന അന്ധവിശ്വാസിയാണ് താങ്കൾ.
അരുത് അരുത് അരുത്, പറയട്ടെ.
വിശ്വാസിക്ക് ലെജിറ്റിമേഷന് വേണ്ടി അവിടുന്നും ഇവിടുന്നും സാധനങ്ങൾ എടുത്തുകൊണ്ട് വന്ന് സംസാരിക്കുന്ന ഒന്നുമല്ല ഡിബേറ്റ്.
ആ.